ഹലോ ഗൈസ്, നമ്മളെടുക്കാൻ മതിയാ? എടുക്കാണേ കോഴിക്കോടോ? അറിയില്ല, എടുക്കാന്ന് അറിയില്ല. ഫിർനാസ് അവനെവിടെ? അപ്പോൾ ഫുള്ള് റെഡിയായി ഞങ്ങൾ സെറ്റായിട്ട് ഇറങ്ങാണ്. എവിടുക്കാണെന്ന് ചോദിച്ചാൽ അറിയില്ല, വെറുതെ അവിടെ പോയി നോക്കാണ്. അവിടെ പോവും ഒരു പോക്ക് ഇൻഷാ അല്ലാ. വെറുതെ ഒരു കറക്കം. ലക്ഷദ്വീപ് പോയിന്റെ പകരം വിട്ടിട്ടാണ് അല്ലേ പറഞ്ഞ? എടുക്കാണ് നമ്മൾ പോണേ. എവിടുക്കൊന്നുമില്ല, എന്നതൊന്നുമില്ല, അവിടെ പോകും ഞങ്ങൾ. അപ്പോൾ ഡോറക്കട്ടെ, ഇതിലൊന്നും ആരും ഇറങ്ങാനില്ലല്ലോ. നീ ഒക്കെ ഇറങ്ങില്ലേ? ഓക്കെ, അപ്പൊ ഞങ്ങൾ പോയിരാ. ഓക്കെ, കേറിയോ? പറഞ്ഞ എടുക്കാണ് പറയ്.
നീ കേൾക്കണ്ടേ?
ഫർണാസ് ഗേറ്റ് അടക്കണം, ഗേറ്റ് അടക്കണം.
കരിമ്പാറ കരിമ്പാറ
എവിടുക്കാണ്? കരി എവിടുക്കാണ്? kariyathumpara.
kariyathumpara Kozhikode.
അതെവിടെ? Kozhikode kariyathumpara. പ്രണാസ് എവിടുക്കാണ് പറഞ്ഞ? പൊറോട്ടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഓളാകുമ്പോ കളിച്ചാ നിക്ക. പറ, kariyathumpara എവിടുക്കാണ് പോണേ?
വേക്കോട്ട്.
പിന്നെ ഞങ്ങള് എന്താ പറയാ, അന്ന് ചെറിയൊരു ട്രിപ്പിന് പോകാനുള്ള പരിപാടിയാണ്. എവിടുക്കാ പോണ്ടോന്ന് ചോദിച്ചാല്, എവിടുക്കാ പോണെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ അറിയില്ല. നമ്മള് താമരശ്ശേരി അടുത്തുണ്ടല്ലോ kariyathumpara, അവിടെയാണ് ഉദ്ദേശിക്കണത് kariyathumpara. അപ്പൊ കരിയത്തുംപാറയ്ക്കുള്ള ഡ്രൈവിങ്ങിലാണ് ഞങ്ങള്. എന്താ പറയാ പറഞ്ഞ പറ,
അതെവിടെയാണ്?
താമരശ്ശേരി,
താമരശ്ശേരി.
അരീക്കോട്, മുക്കം, താമരശ്ശേരിയാണ് കയറിയിട്ട്. എനിക്കും അറിയില്ല, മാപ്പ് എടുത്താ പോണേ ഞങ്ങള്. അപ്പൊ നമ്മളെന്ത് ചെയ്യും, മാപ്പ് എടുത്തിട്ട് അവിടെ എത്തിയിട്ട് പറയാം എവിടെയാണ് എന്താണെന്നൊക്കെ. താമരശ്ശേരി ആ ഭാഗത്താണ്. kariyathumpara പറഞ്ഞാൽ ഫിലിം ഷോ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്ന ഒരു ലൊക്കേഷനാണ്. ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് തോന്നുന്നുണ്ട്. ഞാൻ ഫേസ്ബുക്കിൽ ഇന്നലെ മിനിഞ്ഞാന്നിട്ട് ഒരു പോസ്റ്റ് കണ്ടു, നമ്മളെ ഹിന്ദി സിനിമൻ്റെ ഷൂട്ടിങ് അവിടെ ഉണ്ട്. അവിടെ ഇപ്പം നടക്കുന്നുണ്ടെന്നല്ല, അതിന് ലൊക്കേഷൻ തിരഞ്ഞെടുത്തുക്കണു. അതിനടുത്തുള്ളത്
എത്ര മണിക്കൂർത്തുണ്ടാവും യാത്രക്ക് ഇനി?
യാത്ര ഒരു ഞങ്ങളെ നാട്ടിൽ നിന്നൊരു മൂന്ന് ആ രണ്ടര മൂന്ന് മണിക്കൂറിൻ്റെ അടുത്തൊക്കെ ഏകദേശം വരും. ഇപ്പം നമ്മളെവിടെ എത്തിക്കുന്നറിയോ? എന്താ പറയുക കാണിച്ചാ, ആ അങ്ങാടിപ്പുറം എത്താറായി. M E S M E S medical കോളേജിൻ്റെ അവിടെയാണ് ഞങ്ങളിന്നിങ്ങനെ പോകുമ്പോൾ. അങ്ങാടിപ്പുറം, മഞ്ചേരി, അരീക്കോട്, മുക്കം, താമരശ്ശേരി അങ്ങനെയാണ് പോവുക. മലപ്പുറത്തു നിന്നൊക്കെ വരുമ്പോൾ, നമ്മളെ ഈ സ്ഥലത്തു നിന്നൊക്കെ വരുമ്പോൾ. പിന്നെ അവിടെ എത്തിയിട്ട് എങ്ങനെയാന്നുള്ളത് നിങ്ങൾ പറയും. പിന്നെ ഇജ്ജ് വായ എന്താണ് വിളിച്ചിക്കണു?
ഞാൻ
ഏട്ടാ നമ്മളെ സത്താണി ചക്കര പൊറോട്ട എടുത്തു. പൊറോട്ട അഷഫ്.
അവിടെ കയ്യൊന്ന് മാറ്റി.
സംഭവം എന്താണെന്നറിയോ, കുട്ടികൾക്ക് പരീക്ഷയാണ് അല്ലേ?
ഉം.
കുട്ടികളെ പരീക്ഷ ഇന്ന് സ്കൂളില്ല, നാളെ ഇല്ല, മറ്റന്നൊക്കെ പരീക്ഷയാണ്. പരീക്ഷയുടെ ഇടയിലാണ് ഞങ്ങളീ പോണത്. ടീച്ചർ വീഡിയോ കാണാനാ മതിയാണ് അല്ലേ മനു?
ഉം.
രണ്ട് പരീക്ഷ ഇപ്പൊ കഴിഞ്ഞ്
കുറച്ച് കഴിയുമ്പോത്തിന് വരുമല്ലോ.
ക്രിസ്മസ് പരീക്ഷൻ്റെ ഇടയിലാണ് ഞങ്ങൾ ഈ ടൂറ്. ഞങ്ങൾ ലക്ഷദ്വീപ് പോയിന്റെ പകരം തീർക്കാൻ വേണ്ടി ആഘോഷിക്കാൻ പോകണം അല്ലേ?
ഒരു ഉച്ച മുതലേ വൈകുന്നേരം വരെ അത്രേ ഉള്ളൂ.
ഇന്ന് വൈകുന്നേരം വരും ചെയ്യും.
ഉം.
നിൽക്കാൻ പോവല്ല?
ഏ.
ഏ ഞാൻ എന്നാ നിൽക്കാനാ പോണെന്നിത്. ആ അപ്പം സുഖമാണ്. അപ്പം ലക്ഷദ്വീപിൻ്റെ അവിടേക്ക് എത്തുക വെച്ചിട്ടുള്ളൂ. ഞാനിന്ന് അത് അവിടെ നിൽക്കുകയൊക്കെ ചെയ്താൽ ലക്ഷദ്വീപിൻ്റെ മുന്നിൽ ചാടുമെന്ന് കരുതിക്കണം.
ഉം.
ലക്ഷദ്വീപിന് പകരല്ലത് അത് മതിയോ?
ഉം.
ഇത് ഒതുങ്ങൂലേ?
അല്ല, അന്യ സ്കൂള് പൂട്ടിയിട്ട് നമുക്ക് വേറെ പോവാം.
എവിടേക്ക്?
ഉം. എവിടേക്കേലൊക്കെ.
തിരുവനന്തപുരത്തേക്കോ? ഇതിലോ ഇതിലോ ഒതുങ്ങണ ലക്ഷദ്വീപ് ടൂറ്. ചെറിയ ലക്ഷദ്വീപ് അടിച്ചില്ലേ? ആ ലക്ഷദ്വീപ് ടൂറ് ഇതിലാണ് ഒതുങ്ങണം. ആ വണ്ടിയുടെ ടയർമൊരു കല്ല് അതെങ്ങാനും തെറിച്ചിട്ടുണ്ടെങ്കിണ്ടല്ലോ നമ്മളെ ഗ്ലാസ്മേ കറക്റ്റ് വരിക.
പറ.
എം എസിൻ്റെ അവിടെ ഇതൊക്കെ എം എസ് എം എസ് കാണിച്ചെടുത്തു. M S medical college കണ്ടാ? മെഡിക്കൽ മെഡിക്കൽ കോളേജിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. ഇതൊക്കെ ചെങ്ങായി വരും ബസ്സുകാർ കയറി വരിക. റോങ്ങൊക്കെ റോഡ് പെരും കച്ചറ മതി. റോഡ് പെരും കച്ചറയാണ്. പിരാന്ത് പിടിക്കുതി കൂടെ ഓടിയാല് റോഡ് എന്ന് പറഞ്ഞാലും പോരാ, ഒരു ഒന്നൊന്നര കച്ചറ. ഹേയ് ഹലോ, മഴക്കാറുണ്ടല്ലേ? ഇതിന് ഡ്രസ്സ് വേറെ കൊണ്ടു കൂടി.
എനിക്ക് രണ്ടു കൂട്ട് കൊടുക്കും.
ഗൈസ് ഇതാ ഇങ്ങോട്ട് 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 ഇങ്ങോട്ടൊക്കെ.
അത് കുടിക്കാണ്. പ്രണാസ് ഏടാ ബാ, എങ്ങനെയുണ്ട് വൈബ്? വൈബ് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാ? എന്നാ പറയാ അടിപൊളി പറയാ.
അടിപൊളിയാ.
ഇങ്ങനാട്ട് അത്ര വലിയ സംഭവമൊന്നുമല്ല, എന്നാലും കാണാണ്ട് കൊറേ ഞങ്ങൾ കൊറേ ഓടി വന്നിട്ടേ ഒന്നുമില്ലല്ലേ. അല്ല തണുത്ത വെള്ളം അത്ര തന്നെ ഉള്ളു.
കാല് കടിക്കല്ലേ.
kariyathumpara എവിടെയാണ് പറഞ്ഞ? എവിടെ kariyathumpara?
kariyathumpara.
ഇവിടെ അടക്കും തോന്നുന്നു അല്ലേ അഞ്ചരക്ക്? നിറച്ച് കല്ലാണ് ഗൈസ്, കല്ല് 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 കല്ല്.
ഇതൊക്കെ വേറെ.
നല്ല ഉരുണ്ട് ഷേപ്പല്ല കല്ലല്ലേ, ഇവല്ലോ ഒരേപോലത്തെ കല്ലുകൾ. അവിടെ ഇരിക്ക്. വേണ്ട, കല്ല് മുട്ടിയൊക്കെ നിറച്ച്. ഉം.
ഇതാക്കിട്ടേ.